നമസ്കാരം, ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. വൈദ്യവേദത്തിൻ്റെ പുതിയൊരു പഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2025 ജൂൺ 13-ാം തീയതി 1200-ാം ആണ്ട് ഇടവമാസം 30-ാം തീയതിയും കൂടിയ ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച, പൂരാടം നക്ഷത്രം, ദ്വിതീയ തിഥിയും ആനകരണവും ശുഭ്രനിത്യയോഗം കൂടിയ ദിവസമാണ്. ഇന്ന് രാവിലെ 10:48-നും 12:22-നും ഇടയിൽ രാഹുകാലവും 7:40-നും 9:14-നും ഇടയിൽ ഗുളികകാലവും 3:29-നും 5:03-നും ഇടയിൽ യമകണ്ഠകാലവുമാണ്. ഇന്നത്തെ ദിവസത്തിൽ മൃത്യുദോഷങ്ങളായി പിണ്ഡനൂൽ ദോഷവും അകംനാൾ ദോഷവും ഉണ്ട്. മറ്റു വാസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം ഇവയില്ല. ഇന്ന് രാവിലെ ഉദയാസ്തമനം 6:07-നും 6:37-നും ഇടയിൽ. ഗൃഹനിർമ്മാണത്തിനും നാമകരണത്തിനും വിവാഹം, ഉത്സവാദി കാര്യങ്ങൾക്കും ഇന്നത്തെ ദിവസം വളരെ ഉത്തമമാണ്. മുഹൂർത്തങ്ങൾ ജാതകം നോക്കി കൃത്യത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യസിദ്ധിക്കായി ജപിക്കേണ്ടുന്ന മന്ത്രം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ശുക്രൻ്റെ മന്ത്രമാണ് ജപിക്കേണ്ടത്. ശുക്രൻ്റെ മൂലമന്ത്രമായ ഓം ശുക്രായ നമഃ ജപിക്കുന്നത് ഉത്തമമാണ്. ഇതുപോലെയുള്ള നിത്യപഞ്ചാംഗവും മറ്റു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.